ഹായ്. ശരിക്കും പേടുത്തിക്കളഞ്ഞു. സുരേഷ് പാണത്തൂർ ബാല്യകാല സുഹൃത്താണ്. പുള്ളി എഴുതിയൊരു കൃതിയാണ് കാലാഹി. കൂട്ടുകാരനൊക്കെയല്ലേ, അദ്ദേഹം എഴുതിയൊരു കൃതിയല്ലേ, ഒരു നോവലല്ലേ, ഒന്ന് വായിച്ചേക്കാം, ഒരു പ്രോത്സാഹനം, അങ്ങനെ മാത്രം ഉദ്ദേശിച്ച് വായിച്ചു തുടങ്ങിയതാണ്. കാരണം ഇപ്പം നോവലൊന്നും വായിക്കാനോ അങ്ങനെയുള്ള സമയങ്ങളില്ല. അപ്പോൾ നമ്മളെല്ലാം മൊബൈലിലൊക്കെ ആയി. വായിച്ചു തുടങ്ങിയപ്പം ബോറടിച്ചു. അതായത് ഒന്നും മനസ്സിലാവുന്നില്ല തുടക്കത്തിൽ. അപ്പോൾ ആമുഖം എടുത്ത് ഒന്നുകൂടി വായിച്ചു, ഇയാൾ എന്താ ഉദ്ദേശിച്ചേക്കുന്നത് മനസ്സിലാക്കാൻ. അപ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ഈ കഥ ഞാൻ എഴുതിയതല്ല, അല്ല എൻ്റെ മനസ്സിലൊരു കഥയില്ല, ഇത് വായിക്കുന്നവരുടെ മനസ്സിലാണ് ഇതിൻ്റെ കഥ. പിന്നെയും വായിച്ചു, എന്നിട്ടും അങ്ങോട്ട് കണക്റ്റായില്ല, അവിടെ വെച്ചു. പുള്ളിയോട് പറഞ്ഞു വായിച്ചിട്ട് അഭിപ്രായം പറയാമെന്ന്. ആ അഭിപ്രായം പറയേണ്ടത് കൊണ്ട് വായിച്ചു തുടങ്ങി. വായിച്ച് വായിച്ചു പോകെ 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 എനിക്ക് മനസ്സിലായി കഥയുണ്ട്. ഓരോ സന്ദർഭവും ഓരോ അധ്യായവും ഓരോ കഥകളായിട്ട് എൻ്റെ മുന്നിലേക്ക് വരികയാണ്. അങ്ങനെ വായിച്ച് വായിച്ച് ഇന്നലെ രാത്രി രണ്ട് മണിക്കാണ് ഞാൻ ആ കൃതി വായിച്ചു തീർത്തു. വിളിച്ചു, എനിക്ക് ഉറക്കം പോയി, ഉറങ്ങാൻ പറ്റുന്നില്ല. വിളിച്ചപ്പോൾ പുള്ളി സ്വിച്ച് ഓഫ്, പുള്ളി കഥയൊക്കെ എഴുതി വെച്ചു പുള്ളി സ്വിച്ച് ഓഫ് ആക്കി. വായനക്കാരൻ ഇനി മനസ്സിൽ തീയുമായിട്ട്. പുള്ളി പറഞ്ഞത് ശരിയാ, നമ്മൾ കാണുന്ന ഒരു കറക്റ്റ് കഥയല്ല, സത്യമായിട്ടുമല്ല. ഓരോരോ കഥകൾ നമ്മൾ ഓരോ തവണ വായിക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാലമാകുന്ന പാമ്പിൻ്റെ വായിലകപ്പെട്ട നമ്മൾ ലോകത്തിൻ്റെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന പലതും. ഒരു എക്സാമ്പിൾ പറയാവേ. രണ്ട് പേരെ ഒരാൾ തമ്മിലടിപ്പിക്കുന്നു, ഒരാൾ ജയിക്കുന്നു, ഒരാൾ തോൽക്കുന്നു. തോറ്റയാളെ നോക്കി തമ്മിലടിപ്പിച്ചയാൾ കരയുന്നു, ജയിച്ചയാളെ നോക്കി തമ്മിലടിപ്പിച്ചയാൾ ചിരിക്കുന്നു. ഇയാളെ നമ്മൾ എന്താ വിളിക്കുക? സൈക്കോ എന്ന് വിളിക്കുമല്ലേ, സൈക്കോ എന്ന്. സത്യത്തിൽ അത് തന്നെയല്ലേ ദൈവം ചെയ്യുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് തോന്നിപ്പോകും. അങ്ങനെ മറ്റു പല കൃതികളിലും നമ്മൾ കണ്ടു മറന്ന പല കഥാപാത്രങ്ങളെയും നമുക്കിതിൽ വീണ്ടും കാണാൻ സാധിക്കുന്നു. ആ എഴുത്തുകാരൊക്കെ ഒഴിവാക്കി കളഞ്ഞ കഥാപാത്രങ്ങൾ, അവസാനിപ്പിച്ച കഥാപാത്രങ്ങൾ, അവർ ബാക്കി എന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ ശരിക്കും മനസ്സിന് ഉലച്ചു. ഒരുപാട് ചിന്തിക്കാനുണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് പുതിയ പുതിയ കഥകൾ വന്നു ചേരുന്നു. എയ്റ്റീസിലെയും നയൻറ്റീസിലെയും പിള്ളേർക്ക് മനസ്സിലാവുന്നത് പോലെ എഴുതി വെച്ചു എന്ന് കഥാകാരൻ അവകാശപ്പെടുമ്പോഴും എനിക്ക് മനസ്സിലായി, അതിനു മുമ്പുള്ളവർക്കും ഇത് മനസ്സിലാവും, അതിന് ശേഷമുള്ളവർക്കും ഇത് മനസ്സിലാവും. ജീവിച്ചിരുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് ഒരു നോവലെങ്കിലും എഴുതണമെന്ന പുള്ളിയുടെ ആഗ്രഹം.
പക്ഷേ ഞാൻ നന്ദി പറയുക ഇതുപോലൊന്ന് തന്നതിന്. ഒത്തിരി സന്തോഷം സുരേഷ് ഏട്ടാ, thank you. നിങ്ങൾ ശരിക്കും മനസ്സിലേക്കുണ്ടല്ലോ തീയാ കോരിയിട്ടത്. ഒത്തിരി ഇഷ്ടമായി. ഇനിയും എഴുതാൻ കഴിയട്ടെ. Thank you, love you.